Elizabeth നാട്ടിലേക്ക് വരുന്നു എന്ന വാർത്ത വന്നത് മുതൽ എല്ലാവരും പ്രതീക്ഷിക്കുന്ന ഒരു കൂടിക്കാഴ്ചയാണ് എലിസബത്തും അമൃത സുരേഷും തമ്മിലുള്ളത്. രണ്ടുപേരും ബാലയുടെ മുൻ ഭാര്യമാരാണ് എന്ന അടിസ്ഥാനത്തിൽ ഇവർ രണ്ടുപേരും സൗഹൃദത്തിലാണ് എന്ന് ഈയിടയ്ക്ക് വന്ന വാർത്തകൾ കൂടി വിശ്വസിച്ചിട്ടാണ് ആരാധകർ ഇതെല്ലാം തന്നെ കേട്ടുകൊണ്ടിരുന്നത്. എന്നാൽ നിങ്ങൾ എന്നെ അങ്ങനെ പ്രതീക്ഷിക്കല്ലേ, ഞാനൊരിക്കലും അതൊന്നും ചെയ്യില്ല. നിങ്ങൾക്ക് വേണ്ടത് അതാണെങ്കിൽ അതെന്നിൽ നിന്ന് പ്രതീക്ഷിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. ഞാനൊരിക്കലും അങ്ങനെ ചെയ്യാൻ പോകുന്നില്ല എന്ന് തന്നെ പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട Elizabeth. ഞാനൊരിക്കലും അങ്ങനെ ചെയ്യില്ല, നിങ്ങളാരും അങ്ങനെ കരുതുകയും വേണ്ട. അതൊരു വല്ലാത്ത വിഷമമായി മാറും. എൻ്റെ അടുത്തുനിന്ന് നിങ്ങൾ ഇതൊന്നും പ്രതീക്ഷിച്ചിട്ട് ഇങ്ങോട്ട് വരേണ്ട കാര്യമേ ഇല്ല. ഞാൻ എൻ്റെ സന്തോഷത്തിന് ചെയ്യുന്ന കാര്യങ്ങളാണിതെല്ലാം. നാട്ടിലേക്ക് വരുന്നതിന് ഒരുപാട് ആവശ്യങ്ങളുണ്ട്. ഒരുപാട് നാളായി ഞാൻ നാട്ടിലേക്ക് വന്നിട്ട്. ശരിക്കും പറഞ്ഞാൽ ബാലയുമായി Elizabeth പ്രശ്നം തുടങ്ങിയതിനു ശേഷം Elizabeth ഇവിടെ നിന്ന് മാറി നിൽക്കുകയായിരുന്നു. മാധ്യമങ്ങളെല്ലാം കാണുമെന്നും ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുമെന്നും അറിയാവുന്ന Elizabeth മനഃപൂർവ്വം ഇവിടെ നിന്ന് ഹൈദരാബാദിലേക്ക് മാറുകയായിരുന്നു. അവിടെയുള്ള ആശുപത്രിയിലായിരുന്നു ജീവിതം. അവിടുത്തെ ആശുപത്രിയിൽ ഡോക്ടറായി ഇപ്പോൾ പരിശീലിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു നാട്ടിലേക്ക് വരാനൊരു ആഗ്രഹം. ബാലയുടെ കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ ഒതുങ്ങി തീർന്നപ്പോഴാണ് ഇപ്പോൾ Elizabeth നാട്ടിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്നത്. അതോടെ തന്നെ പ്രേക്ഷകരെല്ലാവരും Elizabeth വരുന്നത് ബാലയ്ക്ക് പണി കൊടുക്കാനാണെന്ന തരത്തിൽ പോലും വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ അത്തരത്തിലൊന്നുമല്ല എന്നാണ് ഇപ്പോൾ Elizabeth പറയുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് വേറെ പലതുമായിരിക്കും, അതിലേക്ക് ഞാനിപ്പോൾ എത്തിയിട്ടില്ല. അമൃതയോട് സംസാരിക്കാനോ അല്ലെങ്കിൽ രണ്ടാം വിവാഹമോ ബാലയ്ക്ക് പണി കൊടുക്കാനോ ഒന്നുമല്ല എലിസബത്തിന്റെ ഈ വരവ് എന്നാണ് Elizabeth ഇതിലൂടെ പറയുന്നത്. സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയാണ് എല്ലാ കാര്യങ്ങളും Elizabeth തുറന്നടിച്ചത്. അതുപോലെ തന്നെയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്തകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ നിറയുന്നത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്തകൾ ഏറ്റെടുക്കുന്നത്. ആരാധകർക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു താരമായതുകൊണ്ടാണ് എലിസബത്തിന്റെ വാർത്തകൾ പ്രേക്ഷകർ കാതോർത്തിരിക്കുന്നത് പറയാം. ബാലയുമായുള്ള വിവാഹശേഷമാണ് എലിസബത്തിനെ എല്ലാവരും അറിയുന്നത് എന്നാണ് പൊതുവെ പറയുന്നത്. എന്നാൽ സ്വന്തമായി യൂട്യൂബ് ചാനലുള്ള ദിവസേന നല്ല രീതിയിൽ വ്യൂ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു ചാനലിന്റെ ഉടമ തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ Elizabeth. എന്നാൽ Elizabeth ബാലയുമായുള്ള വിവാഹശേഷം വളരെയധികം സൈലന്റ് ആയി പോയി. നിശബ്ദതയിൽ മുങ്ങി നിന്ന എലിസബത്തിന്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ നേരത്തെ വൈറലായിട്ടുണ്ട്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്തകളായി മാറുന്നത് എലിസബത്തും ബാലയും തമ്മിലുള്ള വാർത്തകളായിരുന്നു. Elizabeth ബാലയുമായി പിരിഞ്ഞിരിക്കുന്ന സമയത്തായിരുന്നു ബാലയ്ക്ക് കരൾ രോഗം സ്ഥിരീകരിച്ചത്. ആശുപത്രിയിൽ മരണത്തോട് മല്ലടിച്ചതും അപ്പോൾ തന്നെയായിരുന്നു. എന്നാൽ ബാലയെ ശുശ്രൂഷിക്കുകയായിരുന്നു ശരിക്കും പറഞ്ഞാൽ അവിടെ Elizabeth ചെയ്തത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരം സോഷ്യൽ മീഡിയയിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്നത് കാണുമ്പോൾ പ്രേക്ഷകർക്ക് തന്നെ നല്ല ഇഷ്ടമാണ്. പ്രത്യേകിച്ച് എലിസബത്തിനോടൊരു പ്രത്യേക ഇഷ്ടം നേരത്തെ തന്നെ ആരാധകർക്കുണ്ട് എന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.